ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകം നോക്കാം. തപ്താംഗാരസമോഹാംശ്ച തന്മുഖേഹി വിചിക്ഷിപുഃ അഗ്നിജ്വാലാതിദുഃഖേന വ്യാകുലോ നിധനം ഗതഃ. തപ്താംഗാരസമൂഹാംശ്ച, അതായത് കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കനൽ, അതായത് നല്ല ചുട്ട പഴുത്തിരിക്കുന്ന തീക്കനൽ എങ്ങനെയും കഴുത്തിൽ കയറുമുറുക്കി കൊല്ലാൻ ശ്രമിച്ചിട്ട് എളുപ്പം മരിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ നല്ല കത്തിക്കൊണ്ടിരിക്കുന്ന ചുട്ടുപഴുത്ത തീക്കനൽ കൊണ്ടുവന്നിട്ട് തന്മുഖേഹി വിജിക്ഷിഭു, തന്മുഖേ അവൻ്റെ മുഖത്തിൽ, ആ ധുന്ധുകാരിയുടെ മുഖത്തിൽ വായ്ക്കുള്ളിൽ വിചിക്ഷിപു അങ്ങോട്ട് ഇട്ടു. അപ്പോൾ എങ്ങനെയായാലും ഇന്ന് മരിക്കണം, മരിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഇയാളെ കൊന്നിട്ട് വേണം ഈ സ്വത്തും ഈ സമ്പത്തും ആഭരണങ്ങളുമൊക്കെയായിട്ട് ഇവിടെ നിന്ന് പോകാൻ. അഗ്നിജ്വാലാതിദുഃഖേന വ്യാകുലോ നിധനം ഗത. അഗ്നിജ്വാല അതിദുഃഖേന വ്യാകുലോ, അഗ്നിജ്വാല മൂലം ഉണ്ടായ ഉള്ളിലേക്കിട്ട ആ തീയിൽ നിന്നും, ആ തീക്കട്ടയിൽ നിന്നും തീയുണ്ടായിട്ട് ആ തീയിൽ വെന്ത് നീറി, അതോ അതിദുഃഖേന വളരെയേറെ ദുഃഖത്തോടു കൂടി. നോക്കൂ, ചെയ്ത കർമ്മങ്ങളെല്ലാം മോശമായിട്ടുള്ളതായിരുന്നു ഈ ധുന്ധുകാരി ജീവിതത്തിൽ. എത്രയോ പേര് ഈ ഒരാൾ നിമിത്തം തന്നെ സങ്കടപ്പെട്ടിരിക്കുന്നു. അന്നൊന്നും ആ ദുഃഖം എന്താണെന്ന് അറിഞ്ഞില്ല. മാതാപിതാക്കന്മാർ വേദനിച്ചു, അയൽവാസികളൊക്കെ വേദനിച്ചു, തന്നെ കൊണ്ട് ഒരുപാട് പേര് ദുഃഖിച്ചു. പക്ഷെ അപ്പോഴൊന്നും ആ ദുഃഖം കാണാൻ ധുന്ധുകാരിക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ മരിച്ചതോ അവസാന കാലത്ത് എല്ലാ ദുഃഖവും കൂടി ഒന്നിച്ച് തന്നിലേക്ക് വന്നു. ചുട്ടുപൊള്ളുന്ന അല്ലെങ്കിൽ ചുട്ടുപഴുത്തിരിക്കുന്ന തീക്കനലിൻ്റെ തീ കൊണ്ട് വെന്ത് മരിക്കുക, അതും അതിദുഃഖേന വ്യാകുലോ നിധനം ഗതഃ, മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ആ വേശ്യ സ്ത്രീകൾ എന്തായിരുന്നു ഉദ്ദേശിച്ചത്? അവരുടെ ഉദ്ദേശ്യം ഇവിടെ അയാളെ കൊല്ലുക എന്നുള്ള ആദ്യഘട്ടം, ആ ധുന്ധുകാരിയെ കൊല്ലുക എന്നുള്ള ആദ്യഘട്ടം ഇവിടെ പൂർത്തിയായിരിക്കുന്നു. നമുക്കിനിയും ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തപ്താംഗാരസമോഹാംശ്ച തന്മുഖേഹി വിചിക്ഷിപുഃ അഗ്നിജ്വാലാതിദുഃഖേന വ്യാകുലോ നിധനം ഗതഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിചിക്ഷിപുഃ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ ഗതഃ, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അഗ്നിജ്വാലാതിദുഃഖേന, അതിദുഃഖേനാണ് അവിടെ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 12-ാമത്തെ ശ്ലോകമാണ്. തം ദേഹം മുമുചുർഗർത്തെ പ്രായഃ സാഹസികാഃ സ്ത്രിയഃ ന ജ്ഞാതം തദ്രഹസ്യം തു കേനാപീദം തഥൈവ ച.
തം ദേഹം, ഇപ്പോൾ ധുന്ധുകാരി മരിച്ചു കിടക്കുകയാണ്. ആ ദേഹത്തെ മുമുചുർഗർത്തേ, ആ അവിടെ ഉണ്ടായിരുന്ന ആ ഭൂമിയിലൊരു കുഴിയിൽ അങ്ങോട്ട് കുഴിച്ചിട്ടു. പ്രായ സാഹസികാ സ്ത്രീയഃ. ഇവിടെ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാവുന്ന ഒരു ചോദ്യം, ഇങ്ങനെ ഇത്രയും ക്രൂരമായ സാഹസികതകളൊക്കെ സ്ത്രീകൾ കാണിക്കുമോ എന്ന് ചോദിക്കാൻ സംശയം വേണ്ട. ഈ വേശ്യാസ്ത്രീകൾ അത് ചെയ്തത് തന്നെയാണ്. നജ്ഞാതം തദ്രഹസ്യം തു, നജ്ഞാതം അറിയാതെ, തദ്രഹസ്യം തു ആ ആരുമറിയാതെ വളരെ രഹസ്യമായി ചെയ്തത്, കേനാപീതം തഥൈവ ച മറ്റാരും തന്നെ അറിഞ്ഞതുമില്ല. ഇവിടെ വളരെ രഹസ്യമായിട്ട് ഈ സ്ത്രീകൾ ചെയ്തത് മറ്റാരും അറിഞ്ഞില്ല. ഈ ധുന്ധുകാരിയെ കൊന്നതും ഇങ്ങനെ കുഴിച്ചിട്ടതുമൊക്കെ, വലിയൊരു കുഴി കുഴിച്ച് അതിനുള്ളിലാക്കിയതുമൊന്നും മറ്റാരും തന്നെ അറിഞ്ഞില്ല. അതായത് എത്രമാത്രം വളരെ പ്ലാൻഡായിട്ട്, അഥവാ എത്രമാത്രമെല്ലാം അതിൻ്റെ ആ ഒരു ചെയ്യേണ്ട രീതിയിൽ അത് അത്രയും സ്വാഭാവികമായിട്ട് ഇത്രയേറെ ദുഷ്ടമായിട്ടുള്ള ഒരു കർമ്മം. നോക്കൂ, ദുഷ്ട സ്ത്രീകൾക്ക് ആരെയും വേദനിപ്പിക്കുന്നതിന് ഒരു മടിയും ഉണ്ടാവില്ല. എന്ത് ദുഷ്കർമ്മവും അവർ ചെയ്യും. അതിന് എത്ര സാഹസികതയും അവരെടുക്കാനും മടിക്കില്ല. ഇവിടെ ഈ ദുഷ്ട സ്ത്രീകൾ, ഈ വേശ്യാസ്ത്രീകൾ ചെയ്തതും അതുതന്നെയാണ്. ഈ ധുന്ധുകാരിയെ കൊന്നിട്ട് അവർക്കതിനൊരു മടിയുമില്ലായിരുന്നു. കൊന്നിട്ട് അതും വളരെ നീചമായിട്ട് കയറിട്ട് മുറുക്കിയിട്ട് മരിക്കാഞ്ഞിട്ട് ചുട്ടുപഴുത്ത കനൽക്കട്ടകൾ വായിൽ കോരിയിട്ടിട്ടാണ് കൊന്നത്. നോക്കൂ, എത്ര ക്രൂരമായിട്ടാണ് കൊന്നിരിക്കുന്നത്. ആ ഇതുപോലെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ ദുഷ്ടസ്ത്രീകൾക്ക് ഒരു മടിയും ഉണ്ടാവില്ല. അത് അന്നത്തെ കാലത്തല്ല, എല്ലാ കാലത്തും അങ്ങനെയാണ്. മനസ്സിൽ കളങ്കമുള്ളവർക്ക് ആരെയും വേദനിപ്പിക്കുന്നതിനൊരു മടിയും ഉണ്ടാവില്ല. മനസ്സിൽ കളങ്കമില്ലാത്തവർക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കേണ്ടി വരുമ്പോൾ ഒരു ശങ്കയുണ്ടാവും, ഞാനിത് ചെയ്യാൻ പാടുണ്ടോ എന്ന് സ്വയം ഒന്ന് ചോദിക്കും. അഥവാ നാളെ ഇതേ കർമ്മം എന്നിലേക്ക് തിരിച്ചു വരില്ലേ, വന്നാൽ എനിക്കെങ്ങനെ ഇത് അനുഭവപ്പെടും എന്ന് സ്വയം ഒന്ന് ചിന്തിക്കും. മറിച്ച് മനസ്സിൽ കളങ്കമുള്ളവർക്കാണെങ്കിൽ അവർ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, കളങ്കത്തിൽ നിന്നും കളങ്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. കാരണം ഇന്നൊരു കർമ്മം ചെയ്യും, ദുഷ്കർമ്മം, നാളെ അത് മറയ്ക്കാൻ അടുത്ത കർമ്മം ചെയ്യും, അതിൻ്റെ അടുത്ത ദിവസം അതിനു മേലെയാവും. ഇങ്ങനെ, അതായത് നമ്മൾ ഒരു കള്ളം മറയ്ക്കാൻ ഒരുപാട് കള്ളങ്ങൾ പിന്നെ പറയേണ്ടി വരുന്നത് പോലെ, ഇതുപോലെയുള്ള മനസ്സിൽ കള്ളത്തരമുള്ളവരുടെ, ദുഷ്ട സ്ത്രീകളുടെ, ഉദ്ദേശ്യശുദ്ധിയില്ലാത്തവർക്ക്, അത് സ്ത്രീയായാലും പുരുഷനായാലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെ വേണമെങ്കിലും ദ്രോഹിക്കുന്നതിന് അവർക്ക് ഒരു മടിയും ഉണ്ടാവില്ല. അവർക്കെപ്പോഴും സ്വാർത്ഥ ചിന്ത മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തം ദേഹം മുമുചുർഗർത്തേ പ്രായഃ സാഹസികാ സ്ത്രിയഃ ന ജ്ഞാതം തദ്രഹസ്യം തു കേനാപീതം തഥൈവ ച. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മുമുചുർഗർത്തേ, ആ ഗ കൂട്ടക്ഷരമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ സ്ത്രീയ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ തദ്രഹസ്യം, തദരഹസ്യമാക്കണ്ട, അത് പദം പിരിക്കണ്ട, തദ്രഹസ്യം ദ്ര എന്ന് തന്നെ അത് വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് 13-ാമത്തെ ശ്ലോകമാണ്. ലോകൈഃ പൃഷ്ടാ വദന്തി സ്മ ദൂരം യാതഃ പ്രിയോ ഹി നഃ ആഗമിഷ്യതി വർഷേസ്മിൻ വിത്തലോകവികർഷിതഃ. ലോകൈ പൃഷ്ടാ വദന്തി സ്മ, ലോകൈ നാട്ടിലുള്ള ജനങ്ങളൊക്കെ അടുത്ത ദിവസം ഇവരോട് പൃഷ്ഠ ചോദിച്ചു, പൃഷ്ടാ വദന്തി സ്മ ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ദൂരം യാത പ്രിയോഹിന, ദൂരം യാത എവിടെയോ ദൂര സ്ഥലത്തേക്ക് ധുന്ധുകാരി പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പ്രിയോഹിന എന്ന് പറഞ്ഞാൽ ഈ അദ്ദേഹത്തിന് ഇവിടെ വന്ന് വിട്ടിട്ട് അധികം നാൾ നിൽക്കാനാവില്ല, അദ്ദേഹം ഇങ്ങ് വരും. അതുകൊണ്ട് പറയാം ആഗമിഷ്യതി വർഷേയസ്മിൻ, അദ്ദേഹത്തിന് അങ്ങനെ ദൂരേക്ക് അധികം നാളിലൊന്നും മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വർഷം തന്നെ ഇങ്ങ് കൊല്ലം തന്നെ തിരിച്ചു വരും. ആഗമിഷ്യതി വർഷേയസ്മിൻ, അസ്മിൻ വർഷ ഈ വർഷം തന്നെ തിരിച്ചു വരും. വിത്തലോഭ വികർഷിത, അദ്ദേഹം വിത്തലോഭ വികർഷിത, ഈ വിത്തം സമ്പത്തിനു വേണ്ടി തൻ്റെ ലോഭമോഹങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പോയിരിക്കുകയാണ്. ദൂരെ പോയി കുറേ സമ്പത്തും കുറേ ധനവും ഒക്കെ സമ്പാദിച്ചു വരുന്നതിന് വേണ്ടി പോയിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഞങ്ങളെ വിട്ട് അധികം നാൾ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായും അസ്മിൻ വർഷേ ആഗമിഷ്യതി, ഈ വർഷം തന്നെ തിരിച്ചു വരികയും ചെയ്യും. ഇവിടെയും നോക്കൂ, ആ സ്ത്രീകൾക്ക് എത്ര ഭംഗിയായിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കള്ളം പറയാൻ വായിൽ വരുന്നത്. ദൂരെ പോയിരിക്കുകയാണെന്നും ധനം സമ്പാദിക്കാൻ പോയതാണെന്നും അത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, അദ്ദേഹത്തിന് ധനത്തിനോടുള്ള മോഹം കൊണ്ട് പോയിരിക്കുകയാണെന്നും എന്നാലും ഞങ്ങളെ വിട്ട് അധികം നാൾ നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു വരുമെന്നുമൊക്കെ പറയണമെങ്കിൽ എത്ര പെട്ടെന്നാണ് ഇങ്ങനെയുള്ളൊരു കഥ അവർക്ക് രചിക്കുവാൻ കഴിയുന്നത്. നോക്കൂ, എത്ര സാഹസികമായ രീതിയിലും അവരവരുടെ ദുരുദ്ദേശം നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്ന് കാണിച്ചു തരികയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ലോകൈഃ പൃഷ്ടാ വദന്തി സ്മ ദൂരം യാതഃ പ്രിയോ ഹി നഃ ആഗമിഷ്യതി വർഷേസ്മിൻ വിത്തലോഭവികർഷിതഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ലോകൈ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ യാതഃ നഹ, നഹ എന്നുള്ള ഞങ്ങൾ എന്നുള്ള ബഹുവചനമായിട്ടാണ് അവിടെ നഹ പറയുന്നത്. പ്രിയോഹിന, ഞങ്ങളോട് വളരെ പ്രിയമാണ്, ഞങ്ങളെ വിട്ടിട്ട് അധികം നാൾ നിൽക്കാൻ കഴിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെയൊക്കെ വിസർഗമുണ്ട്. അതുപോലെ വിത്തലോഭവികർഷിത, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 14-ാമത്തെ ശ്ലോകമാണ്. സ്ത്രീണാം നൈവ തു വിശ്വാസം ദുഷ്ടാനാം കാരയേദ് ബുധഃ വിശ്വാസേയ സ്ഥിതോ മൂഢഃ സ ദുഃഖൈ പരിഭൂയത്തെ. സ്ത്രീണാം നൈവ തു വിശ്വാസം, ഇവിടെ ഒരു സാമാന്യേന ഉള്ള ഒരു അഭിപ്രായം, ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടെ പറയുന്നത്. എന്താ? സ്ത്രീണാം നൈവതു വിശ്വാസം, സ്ത്രീകളെ വിശ്വാസത്തിലെടുക്കരുത്, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ദുഷ്ട സ്ത്രീകളെ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന സ്ത്രീകളെ ഒരിക്കലും വിശ്വാസത്തിലെടുക്കരുത്. മൃതാനാം കാരയേദ് ബുധഃ, അവരുടെ പ്രാണൻ പോയിരിക്കുന്നുവെങ്കിൽ കൂടിയും അവരെ ഭയപ്പെടണം. മൃതാനാം, അതായത് അവർ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും കാരയേദ് ബുധഃ, അവരെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ അവസാന ശ്വാസത്തിൽ പോലും അവരിൽ ആ ദുഷ്ടചിന്തയുണ്ടാവും. അവരിൽ മറ്റു പ്രാണികളെ എങ്ങനെ വേദനിപ്പിച്ചിട്ടാണെങ്കിലും തൻ കാര്യം സാധിക്കുക എന്നുള്ള ദുഷ്ടവിചാരം അവരിലുണ്ടാവാം. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രാണൻ പോയിരിക്കുന്നു എങ്കിൽ കൂടിയും അവരെ ഭയപ്പെടണം. വിശ്വാസേയ സ്ഥിതോ മൂഢഃ, അതായത് ഇതുപോലെയുള്ള സ്ത്രീകളെ വിശ്വസിച്ചും കൊണ്ട് യഹ് സ്ഥിതോ മൂഢഃ, ഏതൊരു പുരുഷനാണോ ഇരിക്കുന്നത്, സ ദുഃഖൈ പരിഭൂയത്തെ, അവന് പലതരത്തിലുള്ള, സഹ എന്ന് പറഞ്ഞാൽ അവന്, അങ്ങനെയുള്ള പുരുഷന് ദുഃഖൈ പരിഭൂയത്തെ, പലതരത്തിലുള്ള ദുഃഖങ്ങളെ അനുഭവിക്കേണ്ടതായി വരുന്നു. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കഥ തന്നെ. ഇവിടെ ധുന്ധുകാരിക്ക് വിശ്വാസം ഉണ്ടായിരുന്നത് ഈ വേശ്യാസ്ത്രീകളെയായിരുന്നു, ഈ ദുഷ്ടസ്ത്രീകളെയായിരുന്നു. നോക്കൂ, ദുഷ്ടസംസർഗം വന്നു കഴിഞ്ഞാൽ എത്ര നല്ലവരായിരുന്നാലും അവരിൽ ആ ദുഷ്ടചിന്തകൾ പകർന്നു കിട്ടുക തന്നെ ചെയ്യും. ഇവിടെയും ഈ ദുഷ്ടസംസർഗം, ദുഷ്ടസ്ത്രീകളുമായിട്ടുള്ള സംസർഗം വന്നതുകൊണ്ട് ധുന്ധുകാരിക്കും മറ്റുള്ളവരെ എങ്ങനെ വേദനിപ്പിച്ചിട്ടാണെങ്കിലും തൻ്റെ സുഖത്തിന് വേണ്ടി, തൻ്റെ നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത വിധത്തിലുള്ള ഒരു സ്വാർത്ഥ ചിന്ത ധുന്ധുകാരിക്ക് വന്നു ചേർന്നു. ഇവിടെ ഈ സ്ത്രീകളെ വിശ്വസിച്ച ആ ധുന്ധുകാരി മൂഢനാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള ദുഷ്ടസ്ത്രീകളിൽ വിശ്വാസം വെക്കരുത് എന്ന് പറയുകയാണ്. കാരണം അവരുടെ ആ അവസാന ശ്വാസം പോകുമ്പോഴും അവരുടെ ചിന്ത മുഴുവൻ എങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിക്കാമെന്നുള്ളതാവും. കാരണം അവരുടെ ഉള്ളിലെ വാസന അതാണ്, അവർക്കതിൽ നിന്നും വിട്ടുമാറി നിൽക്കാൻ കഴിയുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ അവസാന ശ്വാസം പോകുന്ന നേരത്ത് പോലും ഭയപ്പെടണം. അങ്ങനെ സ്ത്രീകളെ വിശ്വസിച്ചും കൊണ്ട്, ഇങ്ങനെയുള്ള ദുഷ്ടസ്ത്രീകളെ വിശ്വസിച്ചും കൊണ്ട് യാതൊരുത്തനാണോ സ്വന്തം ജീവിതം നശിപ്പിക്കുന്നത്, അവൻ എന്നും ദുഃഖിതനായിരിക്കും. അവൻ എന്നും ദുഃഖങ്ങളെ ജീവിതത്തിലുണ്ടാവും. അവൻ്റെ സുഖങ്ങളെ, അവന് ജീവിതത്തിൽ കിട്ടാവുന്ന നന്മകളെ, സുഖങ്ങളെയൊക്കെ അവൻ ഈ ദുഷ്ടസ്ത്രീകൾക്ക് വേണ്ടി ബലി കഴിക്കുകയാണ് ചെയ്യുന്നത്. അവൻ്റെ ജീവിതത്തിലെ സുഖങ്ങളും നന്മകളും ഒക്കെ കിട്ടണമെങ്കിൽ അവൻ്റെ കർമ്മം നന്നാവണം. ഇവൻ ഇങ്ങനെയുള്ള പുരുഷന്മാർ ഇതുപോലെയുള്ള ദുഷ്ടസ്ത്രീകൾക്ക് വേണ്ടി അവരുടെ ഇംഗിതത്തിനനുസരിച്ച് വർത്തിക്കുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാവുന്ന വേദന മനസ്സിലാക്കാൻ കഴിയാതെ മൂഢലോകത്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുൽസിത മിത്രങ്ങളെ അഥവാ ദുഷ്ടസ്ത്രീകളെ തീർത്തും ഒഴിവാക്കിക്കൊണ്ട്, ഇതുപോലെയുള്ള സംഘങ്ങളിൽ നിന്നും തീർത്തും വിട്ടുനിന്നുകൊണ്ട് വിവേകികൾ തങ്ങളുടെ ജീവിതം സന്മാർഗത്തിൽ നയിച്ച് ജീവിതത്തിൽ ആനന്ദമനുഭവിക്കുന്നു, സുഖമനുഭവിക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സ്ത്രീണാം നൈവ തു വിശ്വാസം മൃതാനാം കാരയേദ് ബുധഃ വിശ്വാസേ യഃ സ്ഥിതോ മൂഢഃ സ ദുഃഖൈ പരിഭൂയത്തെ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബുധഃ മൂഢഃ യഹ്, അതുപോലെ ദുഃഖൈ, ഇവിടെയെല്ലാം വിസർഗമുണ്ട്. പകുതി ഹകാരത്തിൽ വായിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 15-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. പല മഹാന്മാരും പറയാറുണ്ട്, 6 കാര്യങ്ങൾ എല്ലാ കാലത്തും വർജിക്കേണ്ടവയാണ്. ഇതിനെ ഈ 6 കാര്യങ്ങളെയും വിശ്വസിക്കരുത് എന്ന് പറയാറുണ്ട്. അതിലൊന്നാണ് മേഘനിഴൽ, അതിന് മാറ്റം വരും. അതേപോലെ വൈക്കോൽ തീയ്, അത് അണഞ്ഞു പോകുമെന്ന് കരുതരുത്. അത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ അത് ആളിക്കത്തിയെന്ന് വരാം. അതേപോലെ നീചസേവ, പിന്നെ കാനൽ ജലം, അതേപോലെ തന്നെ വേശ്യാസംഗം, അതെടുത്തു പറയുന്നുണ്ട്. അങ്ങനെയുള്ള അതേപോലെ തന്നെ കുൽസിതമിത്രം, അതും അതിൽ വരുന്നതാണ്. ഇങ്ങനെയുള്ള 6 കൂട്ടരെ ജീവിതത്തിൽ നിന്നും തീർത്തും ഒഴിവാക്കേണ്ടതാണ്, ദൂരെ നിർത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിൽ എന്നും ദുഃഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇവയൊക്കെ ഒരു പക്ഷേ ഈ 6ഉം ദുഃഖത്തിന്റെ അല്ലെങ്കിൽ ഭ്രമത്തിന്റെ ഒരു പ്രത്യക്ഷ രൂപമാണ് എന്ന് തന്നെ പറയാം. ഇതൊക്കെ മായയാണ്, നമ്മളെ വല്ലാതെ മോഹിപ്പിക്കുന്നതാണ്, വശീകരിക്കുന്നതാണ്. പക്ഷെ അത് കൊണ്ട് എത്തിക്കുക ദുഃഖത്തിലായിരിക്കും. അതുകൊണ്ട് ഈ 6 കാര്യങ്ങളെപ്പോഴും ദൂരെ നിർത്തണം അല്ലെങ്കിൽ വർജിക്കണമെന്ന് അറിവുള്ളവർ പറയാറുണ്ട്. ഇനി 15-ാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാം. ഹരേ കൃഷ്ണ.